കളിയോടയ്ക്ക കഴിച്ചവരാരൊക്കെയുണ്ട്? ഓണത്തിന്റെ ഒരു പ്രധാന പലഹാരങ്ങളിൽ ഒന്നാണ് കളിയോടയ്ക്ക. ഇത് അമ്മൂമ്മ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് വന്ന കേട്ടോ. പണ്ടൊക്കെ ഇത് കഴിക്കാനായിട്ട് ഞങ്ങൾ കൊതിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്രാവശ്യം എല്ലാ കൊല്ലത്തെയും പോലെ അമ്മൂമ്മയുടെ വക അമ്മൂമ്മ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. കാരണം അമ്മൂമ്മയ്ക്ക് ഹെൽത്ത് ഒന്നും അത്ര ഓക്കെ അല്ല. എന്തായാലും ഉള്ളത് ഓണം പോലെ ഞങ്ങൾ ആഘോഷിക്കും കേട്ടോ. അതിനുശേഷം വീടും മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതി. അത് ഞാൻ മാത്രമല്ല, അമ്മൂമ്മ ചെയ്യുന്നത് കണ്ടിട്ടാട്ടോ ഞാനും കൂടെ ഇറങ്ങിയത്. ഇതും വല്ലപ്പോഴും ഒക്കെ ഞാൻ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. കാരണം ബാക്കിയെല്ലാം അമ്മയാണ് ചെയ്യുന്നത്. പിന്നെ അമ്മൂമ്മയുടെ ഡ്യൂട്ടി ആയിരിക്കും. അപ്പോൾ ഇന്ന് എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ശരീരമൊക്കെ ഒന്ന് അനക്കാന്ന്. അങ്ങനെ പോയി ഞാൻ മുറ്റമൊക്കെ തൂത്താണ് കേട്ടോ. അപ്പോൾ അമ്മൂമ്മയ്ക്കൊരു ഹെൽപ്പ് ആകുമല്ലോ. ഞങ്ങൾ ആ പോച്ചയൊക്കെ എല്ലാം പിച്ചി, കൈകൊണ്ട് പറ്റാത്തത് നമ്മൾ ഈ ചെറിയ ഒരു ഇതിന്റെ പേര് എനിക്കറിയത്തില്ല, അതുകൊണ്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഞങ്ങൾ വഴിയൊക്കെ ഒന്ന് വൃത്തിയാക്കി കേട്ടോ. ഇതുവഴിയാണ് വണ്ടി കയറ്റുന്നത്. അപ്പം ഓണത്തിനെ വരവേൽക്കാനുള്ള ഭാഗമാണ്. എനിവേ, എന്റെ നൈറ്റ് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൂടെ കൊടുത്തിരിക്കാം, വാങ്ങിച്ചോളൂ കേട്ടോ. Tata, bye, see you.